R K I E D P Adimali ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പ്രോജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ദേവികുളം M L A advocate A Raja വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന R K I E D P Adimali ബ്ലോക്കിന്റെ നേതൃത്വത്തിലാണ് പ്രോജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് നടന്നത്. അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് എ രാജ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആശയം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഇത് ലോകത്ത് തന്നെ പടർന്ന് പന്തലിച്ച് ഒരു വലിയൊരു മഹാരാജ്യം കെട്ടിപ്പടുത്താൻ നമ്മുടെ സ്ത്രീകൾക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ആരംഭം കുറിച്ച് കഴിഞ്ഞ വർഷം രജത ജൂബിലി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മൾ. ഈ വർഷത്തോടു കൂടി ഇരുപത്തിയാറ് വർഷങ്ങൾ പിന്നിടുകയാണ്. തൊണ്ണൂറ്റിയെട്ടിൽ തുടക്കം കുറിച്ച കുടുംബശ്രീ, പല വനിതകളും അതിൽ പങ്കാളികളാകാതെ പിന്മാറിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തിയാറ് ലക്ഷത്തോളം ആളുകൾ ഈ കുടുംബശ്രീ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്.
B N S E P chairperson Smitha Sabu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator C R mini പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ programme manager K S Sethulakshmi report അവതരിപ്പിച്ച ചടങ്ങിൽ എം ഇ ആൽബം പ്രകാശനം ചെയ്യുകയും വീഡിയോ ഡോക്യുമെന്റേഷൻ പ്രകാശനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിക്കുകയും ചെയ്തു. R K I E D P mentor Deepa ജയലാലിനെ ആദരിച്ച ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimali.